الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു നാസിആത്തിലാണ് നമ്മളുള്ളത്. മുപ്പത് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. അൽഹംദുലില്ലാഹ്. മുപ്പത്തി ഒന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ, അതായത് പതിനൊന്നാമത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والأرض بعد ذلك دحاها أخرج منها ماءها ومرعاها والجبال أرساها متاعا لكم ولأنعامكم. فإذا جاءت الطامة الكبرى يوم يتذكر الإنسان ما سعى وبرزت الجحيم لمن يرى. فأما من طغى وآثر الحياة الدنيا فإن الجحيم هي المأوى. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. صدق الله العلي العظيم. മുപ്പത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു, അള്ളാഹു തആല പുനർജന്മം നിഷേധിക്കുന്ന ആളുകളോട് ചോദിച്ച ചില ചോദ്യങ്ങൾ. നിങ്ങളെ പടക്കാനാണോ എനിക്ക് പ്രയാസം, അതോ നിങ്ങളെക്കാളിലും ഒരുപാട് ശക്തിയുള്ള നല്ല കെട്ടുറപ്പുള്ള ആകാശത്തെ ഞാൻ പടച്ചത് അതാണോ? നിങ്ങളെ രണ്ടാമതും പുനർജീവിപ്പിക്കുക എന്നത് എനിക്ക് വളരെ നിഷ്പ്രയാസം സാധിക്കുന്നതല്ലേ എന്ന് അള്ളാഹു തആല ചോദ്യരൂപത്തിൽ അവരെ ഉണർത്തുകയാണ്. അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹ.
അങ്ങനെ അവിടുന്ന് തുടങ്ങി ആകാശത്തെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു, ആകാശത്തിൻ്റെ സൃഷ്ടിപ്പ്. പിന്നെ അതിനുശേഷം രാപ്പകലുകളെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ഭൂമിയെക്കുറിച്ചാണ് അവസാനം പറയുന്നത് മുപ്പതാമത്തെ ആയത്തിൽ. ഭൂമിയെയും സൃഷ്ടിച്ച് അതിനെ പരത്തി നിങ്ങൾക്ക് ഉപയോഗത്തിന് പാകത്തിനാക്കി തന്നില്ലേ, ഉപയോഗിക്കാനുള്ള സൗകര്യം പോലെയാക്കി തന്നില്ലേ, അതും വലിയൊരു വിഷയമല്ലേ. അപ്പോൾ ഈ ആകാശത്തെ പടച്ചതാണോ ഭൂമിയെ പടച്ചതാണോ? അതൊക്കെ പടച്ച അത്രയും വലിയ സൃഷ്ടികളെ പടച്ച റബ്ബിന് നിങ്ങളെ പുനർജീവിപ്പിക്കാൻ പ്രയാസമാണ്, അതല്ലെങ്കിൽ കഴിയില്ല എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് പറയുന്നത്? വളരെ നിഷ്പ്രയാസം നിങ്ങളെ ജീവിപ്പിച്ചുകൂടെ അള്ളാഹുവിന്. വൽ അർള ബഅദ ദാലിക ദഹാഹ, ഭൂമിയെ അവൻ പരത്തുകയും ചെയ്തു. ഇനി ആ ഭൂമിയിൽ അള്ളാഹു തആല ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങളെ എടുത്തു പറയുകയാണ്. ഭൂമിയെ പരത്തിയതാക്കി എന്ന് മാത്രമല്ല, അഖ്റജ മിൻഹാ മാഅഹാ വമർആഹാ, അഖ്റജ മിൻഹാ ആ ഭൂമിയിൽ നിന്ന് അള്ളാഹു തആല ഉൽപ്പാദിപ്പിച്ചു, മാഅഹ വെള്ളം, വമർആഹ അതിലെ തീറ്റ സാധനങ്ങളും, മാഅഹ അതിലെ വെള്ളവും, വമർആഹ അതിലെ തീറ്റ സാധനങ്ങളും അള്ളാഹു തആല ഉൽപ്പാദിപ്പിച്ചു തന്നു. അഖ്റജ മിൻഹാ മാഅഹ വമർആഹ, അതിലെ ഉറവ് വെള്ളവും തീറ്റ സാധനങ്ങളും അതിൽ നിന്നവൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തില്ലേ, അല്ലേ? ഒന്നുമില്ലാത്ത തരിശായി കിടക്കുന്ന ഭൂമി മഴ ജസ്റ്റ് ഒന്ന് നനയുമ്പോഴേക്ക് സസ്യങ്ങൾ മുളച്ചു പൊന്തുകയാണ്. മനുഷ്യകുലത്തിന് മുഴുവൻ ഭക്ഷണത്തിനായി, അതുപോലെ തന്നെ കാലികൾക്ക് മറ്റുള്ള ജീവികൾക്ക് ഭക്ഷണത്തിനായി അള്ളാഹു തആല യഥാസമയം ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഭക്ഷണങ്ങളും ഭക്ഷ്യോൽപ്പന്നങ്ങളും ചെടികളും സസ്യങ്ങളും ധാന്യങ്ങളുമൊക്കെ. സുബ്ഹാനല്ലാഹ്, ഇത് മുടങ്ങാതെ നടക്കുകയാണ്. ലോകമുണ്ടായത് മുതൽ അള്ളാഹു തആല ഇത് സൃഷ്ടിച്ചത് മുതൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടി ഭക്ഷണം അള്ളാഹു തആല ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്, നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണോ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഒന്ന് ഉയർത്തി എഴുന്നേൽപ്പിക്കാൻ നിങ്ങൾക്ക് രണ്ടാമതും ജീവൻ തരാൻ പ്രയാസമാണെന്ന് പറയുന്നത്? ഭൂമി മരിച്ചു കിടക്കുകയാണ്, ഉണങ്ങി വരേണ്ട ഭൂമിയിൽ അള്ളാഹു തആല രണ്ടാമത് അതിൽ നിന്ന് ജീവൻ മുളപ്പിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അഖ്റജ മിൻഹാ മാഅഹാ വമർആഹാ. പിന്നെ എന്താണ് ഭൂമിയിൽ ചെയ്തത്? മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്, വൽ ജിബാല അർസാഹ, പർവ്വതങ്ങളെ അതിൽ അവൻ ഉറപ്പിക്കുകയും ചെയ്തില്ലേ. ഭൂമി ഭൂമി ഇളകാതിരിക്കാൻ ഭൂമിക്കൊരു ഉറപ്പിന് വേണ്ടി പർവ്വതങ്ങളെ ആണികളാക്കി അള്ളാഹു തആല സ്ഥാപിക്കുകയും ചെയ്തു. മറ്റു ചില ആയത്തുകളിൽ അങ്ങനെ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. ഭൂമി ആ ഭൂമിയിലെ ആണികളാണ് പർവ്വതങ്ങൾ. ഇളക്കം നിയന്ത്രിക്കാൻ, ഭൂമിയെ സ്ഥിരമാക്കി നിർത്താൻ അള്ളാഹു തആല വലിയ പർവ്വതങ്ങളെ ഭൂമിയിൽ സൃഷ്ടിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. വൽ ജിബാല, പർവ്വതങ്ങളെയും അള്ളാഹു തആല സൃഷ്ടിച്ചില്ലേ?
എന്താ പർവ്വതങ്ങൾ? അർസാഹ, അതിൽ ഉറപ്പിച്ചു, ഭൂമിയിൽ ഉറപ്പിച്ച പർവ്വതങ്ങളെ അള്ളാഹു തആല ഉണ്ടാക്കുകയും ചെയ്തില്ലേ? എന്തിനതൊക്കെ ഉണ്ടാക്കിയത്? ഈ വെള്ളവും അതുപോലെ തന്നെ തീറ്റ സാധനങ്ങളുമൊക്കെ മതാഅല്ലക്കും വലിഅൻആമിക്കും, ഈ പർവ്വതങ്ങളും മറ്റു ഭൂമിയിലെ സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് എന്തിനാ? മതാഅല്ലക്കും, നിങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടിയാണ് അത് ഉണ്ടാക്കിയത്. വലിഅൻആമിക്കും, നിങ്ങളുടെ കാലികൾക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കും വേണ്ടിയുള്ള ഉപയോഗത്തിന് വേണ്ടിയാണ് ഇതൊക്കെ സൃഷ്ടിച്ചു തന്നത്, അള്ളാഹു തആല ഉൽപ്പാദിപ്പിച്ചു തന്നത്. സുബ്ഹാനല്ലാഹ്. ഭൂമിയെക്കുറിച്ച്, ഭൂമിയുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, ഭൂമിയിലുള്ള സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളങ്ങനെ ആലോചിച്ചാൽ ഒരുപാട് മനസ്സിലാക്കാൻ കഴിയും അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന സൗകര്യങ്ങളൊക്കെ. ഈ ഭൂമി ഇല്ലാതാവുന്നത് വരെ, ഈ ലോകം അവസാനിക്കുന്നത് വരെയുള്ള സർവ്വചരാചരങ്ങൾക്കും അള്ളാഹു തആല സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് ഭൂമിയിൽ ജീവിക്കാൻ, താമസിക്കാൻ, അധിവസിക്കാൻ. പ്രകൃതിപരമായ ചില അനുഗ്രഹങ്ങളാണ് അള്ളാഹു തആല അതിവിടെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. വളരെ ചിന്തോദ്ദീപകങ്ങളായ അനുഗ്രഹങ്ങൾ. ഇങ്ങനെയെല്ലാം ചെയ്ത അള്ളാഹുവിന് മരണാനന്തരം വീണ്ടും മനുഷ്യനെ സൃഷ്ടിക്കുക എന്നത് ഒരു പ്രയാസമുള്ള കാര്യമാണോ എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. അത് തികച്ചും നിഷ്പ്രയാസ നിഷ്പ്രയാസമാണ് എന്നത് വളരെ സ്പഷ്ടമാണ്. ആകാശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ഫസവ്വാഹ എന്ന് പഠിച്ചു അല്ലേ? റഫഅ സംകഹ ഫസവ്വാഹ, ആകാശത്തെ ശരിപ്പെടുത്തി. ഫസവ്വാഹ എന്ന് പറഞ്ഞാൽ ശരിപ്പെടുത്തി, നല്ല കെട്ടുറപ്പിൽ അതിനെ ഉയർത്തി നിർത്തി. ഫസവ്വാഹ, അതിനെ ശരിപ്പെടുത്തുകയും ചെയ്തു. ശരിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? പറഞ്ഞാൽ അതിന് പൊട്ടില്ലാതെ, പിളർപ്പില്ലാതെ, ഉയർച്ചയോ താഴ്ചയോ ഒന്നുമില്ലാതെ സമനിരപ്പാക്കി എന്നാണ് അല്ലെ? ആകാശം നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണ്. അത് പൊട്ടണില്ല എവിടെയും, നല്ല ഉറപ്പാണ്, പൊട്ടിയിട്ടില്ല, എവിടെയും പിളർന്നിട്ടില്ല, കയറ്റിറക്കങ്ങളില്ല, അതിൽ ഉയർച്ച താഴ്ചകളില്ല. ഇങ്ങനെ കൃത്യമായി അതിനെ നിരപ്പാക്കുകയും ചെയ്തു അള്ളാഹു തആല. അപ്പോൾ ഈ ഒരു ചോദ്യം ചോദിച്ച ശേഷം ഇനി അള്ളാഹു തആല അവരെ അവരുടെ ചിന്തയിൽ അല്ലെങ്കിൽ അവരെ തട്ടി ഉണർത്തുന്നത് ഖിയാമത്ത് നാളിൻ്റെ വരവ് സൂചിപ്പിച്ചുകൊണ്ടാണ്. മുപ്പത്തിനാലാമത്തെ ആയത്ത് അതാണ് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്റ. നിങ്ങളെങ്ങനെ നിഷേധിച്ച് നടന്നോളിൻ, ഇങ്ങനെ നിഷേധിച്ച് നിഷേധിച്ചിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? ഖിയാമത്ത് നാൾ വരെ നിങ്ങളിത് നടന്നുകൊണ്ട് ഇങ്ങനെ നിഷേധിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഖിയാമത്ത് നാൾ വന്നാലോ അപ്പോഴാണ് സത്യത്തിൽ നിങ്ങൾക്ക് ബോധമുണ്ടാവുക എന്നാണ് അള്ളാഹു തആല ഇനി പറയുന്നത്. ഫഇദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്റ, എന്നാൽ ഏറ്റവും വലിയ ആ വിപത്ത് വന്നാൽ, ഫഇദാ ജാഅത് വന്നു കഴിഞ്ഞാൽ, എന്ത്? അത്വാമ്മ വിപത്ത് വന്നു കഴിഞ്ഞാൽ, അൽ കുബ്റ ഏറ്റവും വലിയ വിപത്ത് വന്നു കഴിഞ്ഞാൽ, ഏതാണത്? ഖിയാമത്ത് നാൾ. ത്വാമ്മത്തുൽ കുബ്റ എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ.
എന്തേ അതിന് അങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അത് വല്ലാത്തൊരു വിപത്താണ്. എല്ലാ മനുഷ്യരെയും പേടിപ്പെടുത്തി മനുഷ്യരെയൊക്കെ ആകെ അടിച്ച് തട്ടി മൂടിപ്പോകുന്ന വലിയ ഒരു വിപത്ത്, എല്ലാവരെയും ബാധിക്കുന്ന വലിയൊരു വിഭാഗം വിപത്ത്. വസ്സാഅത്തു അദ്ഹാ വ അമർ എന്ന് മറ്റൊരു ആയത്തിൽ അല്ലാഹു തആല ഖിയാമത്ത് നാളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കൈപ്പേറിയതാണ് ഖിയാമത്ത് നാൾ. എല്ലാവരെയും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു രംഗമാണത്. എല്ലാ അത്യാപത്തുകളെയും മറപ്പിച്ചു കളയുന്നതും ലോകത്തെ ആകമാനം ബാധിക്കുന്നതുമായ ഏറ്റവും വലിയ വിപത്തായിരിക്കും ഖിയാമത്ത് നാളിലെ വിപത്തുകൾ. അതുകൊണ്ടാണ് അതിന് അത്വാമ്മത്തുൽ കുബ്ര, എല്ലാറ്റിനെയും അതിജയിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് സംഭവിക്കാൻ പോവാ? മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ. ഖിയാമത്ത് നാൾ വരുമ്പോഴേ യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ, അത് സംഭവിച്ചു കഴിഞ്ഞാൽ താൻ ഇതുവരെ ചെയ്തു വെച്ചതിനെക്കുറിച്ചൊക്കെ മനുഷ്യൻ ഓർമ്മിക്കുന്ന ദിവസം. യൗമ, ആ ദിവസം, യതദക്കറു ഓർമ്മിക്കും, അൽ ഇൻസാനു മനുഷ്യൻ, മാ സഅ ഇതുവരെ അവൻ ചെയ്തതൊക്കെ ഓർമ്മിച്ചെടുക്കും. അന്ന് എല്ലാ മനുഷ്യരും അവൻ എന്തെന്ത് കാര്യങ്ങൾ മറന്നാലും ശരി, ഒരു കാര്യം അവൻ ഓർമ്മ വരും. ദുനിയാവിൽ വെച്ച് അവൻ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ അവൻ ഓർമ്മ വരും. എന്തൊക്കെ മറന്നാലും ഇവിടെ വെച്ച് ചെയ്ത പ്രവർത്തനങ്ങൾ അവൻ ഓർമ്മ വരും. ചെറുതും വലുതുമായ പ്രവർത്തനങ്ങളൊക്കെ ഒന്നൊഴിയാതെ രേഖപ്പെടുത്തപ്പെട്ട ഒരു ഗ്രന്ഥം അവൻ്റെ കയ്യിൽ കൊടുക്കപ്പെടും മഹ്ശറയിൽ നിന്ന്. അപ്പോൾ തങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ച് കുറ്റവാളികൾക്കുണ്ടാവുന്നൊരു പരിഭ്രമമുണ്ട്. അത് എത്രയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാലോ. നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മൾ മറന്നിട്ടുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പ്രായപൂർത്തിയായത് മുതൽ ഇന്നേ വരെ നമ്മൾ പലവിധ തെറ്റ് ചെയ്ത ആളുകളാണ്. അള്ളാഹു തആല പുറത്തു മാപ്പാക്കി തരട്ടെ, ആമീൻ. പക്ഷെ ആ തെറ്റുകളൊന്നിങ്ങനെ ഓർത്തെടുക്കാൻ പറഞ്ഞാൽ പലതും നമ്മൾ മറന്നു കഴിഞ്ഞു, നമ്മൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. പക്ഷേ അതൊക്കെ ഓർമ്മ വരുന്നൊരു ദിവസമാണ് യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ. എങ്ങനെ ഓർമ്മ വരിക? കൃത്യമായി എല്ലാം രേഖപ്പെടുത്തിയ ആ ഏട് കയ്യിലിന് കിട്ടുമ്പോൾ പടച്ചറബ്ബേ, ഇതൊക്കെ ഞാൻ ചെയ്തതാണോ? ഓ, രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അവിടെ. നമ്മൾ മറന്നുപോയാലും ആ രേഖ കിട്ടുമ്പോൾ നമുക്കത് ഓർമ്മ വരും. യാ അല്ലാഹ് ജഹീമു ലിമൻ യറാ, നോക്കിക്കാണുന്നവർക്ക് കാണാൻ വേണ്ടി നരകം വെളിക്ക് കൊണ്ടുവരപ്പെടുകയും ചെയ്യുന്ന ദിവസം. വബുർരിസത്ത്, വെളിവാക്കപ്പെടുകയും ചെയ്യുന്ന ദിവസം. എന്ത് വെളിവാക്കപ്പെടും? അൽ ജഹീമു, നരകം വെളിവാക്കപ്പെടുന്ന സമയം, ദിവസം. ആർക്ക്? ലിമൻ യറ, നോക്കിക്കാണാണ്ട നോക്കിക്കാണേണ്ട ആളുകൾക്ക് കാണാൻ വേണ്ടി നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്ന ദിവസം.
അള്ളാഹുവെ, ഞങ്ങളെ നരകത്തിൽ നിന്ന് കാക്കണേ തമ്പുരാനെ. എല്ലാവർക്കും കാണത്തക്ക വിധം നരകം അടുത്തു തയ്യാറായിട്ടുണ്ടായിരിക്കും എന്നാണ്. ഇതിങ്ങനെ കാണുമ്പോൾ ഈ കുറ്റവാളികളായ ആളുകളുടെ പരിഭ്രാന്തി കൂടുതൽ കൂടുതലായി വർദ്ധിക്കും. തങ്ങളെങ്ങോട്ടാണ് പോകുന്നത്, പോകാൻ പോകുന്നത് എന്നത് അവർ കണ്ണുകൊണ്ട് കാണുകയാണ്. യാ അല്ലാഹ്, ഇനി അന്ന് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഫഅമ്മാ മൻ തഗാ വആസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ. ഇനി തീരുമാനം പറയണം അല്ലാഹു തആല. മുപ്പത്തിയേഴാമത്തെ ആയത്ത്, ഫഅമ്മാ മൻ തഗാ, അപ്പോൾ ധിക്കാരം ധിക്കരിക്കുന്ന വിഷയത്തിൽ അതിരുവിട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ തനിച്ച ധിക്കാരിയായി നടന്ന ആളുകൾ, മഹാധിക്കാരം പ്രവർത്തിച്ച ആളുകൾ. പിന്നെയോ വആസറൽ ഹയാത്തദ് ദുനിയാ, ഭൗതിക ജീവിതം തിരഞ്ഞെടുക്കുകയും ചെയ്ത ആളുകൾ, ഐഹിക ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്ത ആളുകൾ, അവരാരോ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ, നരകമാണ് അവൻ്റെ സങ്കേതം. ഫഅമ്മാമൻ, നിശ്ചയമായും ഒരാൾ, തഗാ, വല്ലാതെ അതിരുവിട്ട് പ്രവർത്തിച്ച ആൾ, ധിക്കാരം കാണിച്ച ആൾ, വആസറ, മുൻഗണന കൊടുക്കുകയും ചെയ്ത ആൾ. എന്തിന് മുൻഗണന കൊടുത്തു? എന്തിന് പ്രാധാന്യം കൊടുത്തു? അൽ ഹയാത്ത ദുന്യ, ഭൗതിക ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്ത ആൾ. ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, ഫഇന്ന തീർച്ചയായും അൽ ജഹീമ നരകം, ഹിയ അതുതന്നെയാണ് അൽ മഅ്വ അവൻ്റെ സങ്കേതം. ഒരു മാറ്റമല്ല, ഒരു മാറ്റമല്ല. ഈ ആയത്ത് ആരെക്കുറിച്ചാണ് ഇറങ്ങിയത് എന്ന് മുഫസ്സിരിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില പ്രത്യേക വിഷയത്തിൽ ചില മുശ്രിക്കീങ്ങളെ കുറിച്ച് ഇറങ്ങിയതാണ് എന്ന് പറയുന്നുണ്ട്. അതല്ല, പൊതുവായി എല്ലാ കാഫിര്യങ്ങൾക്കും എല്ലാ കാഫിര്യങ്ങളും കാര്യത്തിൽ ഇറങ്ങിയതാണ് എന്ന് പറയുന്നുണ്ട്. അതല്ലെങ്കിൽ ആരൊക്കെ ഇങ്ങനെ ധിക്കാരം കാണിക്കുകയും ദുന്യാവിന് പ്രാമുഖ്യം കൊടുക്കുന്നുണ്ടോ അവരോടൊക്കെ കാര്യത്തിൽ ഇറങ്ങിയതാണെന്നൊക്കെ അഭിപ്രായമുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ തഗ എന്ന് പറഞ്ഞത് വലിയൊരു വിഷയമാണ്, അതിരുവിട്ട് കടക്കുക എന്നത്. നമ്മളിങ്ങനെ വിചാരിക്കണ്ടാകുമ്പോൾ നമ്മളൊന്നും ഇപ്പോൾ അത് ചെയ്യണില്ലല്ലോ എന്ന്, അത് വേറെ ആർക്കൊക്കെ ആരൊക്കെ കുറിച്ച് പറഞ്ഞതല്ലേ എന്ന്. നമ്മളും അതിരിനപ്പുറം ചെയ്യുന്ന കുറേ പരിപാടികളുണ്ട്, ലിമിറ്റില്ലാതെ ചെയ്യുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മുടെ സാമൂഹികമായ പല ഇടപെടലുകളും ഇന്ന് അങ്ങനെയാണ്. പല ആഘോഷങ്ങളും ആചാരങ്ങളും അതിരുവിട്ട രൂപത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഭക്ഷണങ്ങൾ, പാർട്ടികളിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവുകയാണ്. അതൊരു തരം തുകയാനാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആഘോഷങ്ങൾ അതിരുവിടുകയാണ്, ശറഇൻ്റെ ലിമിറ്റുകൾക്കപ്പുറം അത് പോവുകയാണ്. ആരതിനെ എതിർത്ത് പറഞ്ഞാലും ആ എതിർത്തവരെ ഒറ്റപ്പെടുത്തുന്നൊരു സ്വഭാവം നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ തുകയാനിൻ്റെ പരിധിയിൽ വരും എന്നാണ്.
അതുപോലെ തന്നെ ദുനിയാവിന് പ്രാധാന്യം കൊടുക്കുക. ആഖിറം, ആഖിറത്തെക്കുറിച്ച് വിശ്വസിക്കുന്നത് ഈമാനിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കിയ നമ്മളൊക്കെ, വിശ്വസിച്ചാലേ മുഅ്മിനാകുമെന്ന് മനസ്സിലാക്കിയ നമ്മളൊക്കെ അതൊരു രണ്ടാം നമ്പറായി വെച്ച് ദുന്യാവിൻ്റെ കാര്യത്തിന് പ്രാമുഖ്യം കൊടുക്കുക. അതൊക്കെ പിന്നെ മരിച്ചതിൻ്റെ ശേഷമല്ലേ എന്നൊരു ഒരു ഒഴുക്കൻ മട്ട് അതിനോട് കൂടി സ്വീകരിക്കുക. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ വലിയ വിഷയങ്ങളാണ്. ദുന്യാവിന് നമ്മൾ ലെവലേശം ആഖിറത്തേക്കാളും പ്രാധാന്യം കൊടുത്തു, അതോടെ നമ്മുടെ കാര്യം തീർന്നു. ദുന്യാവ് അങ്ങനെയാണ് പോവും, ആഖിറത്തിലേ നമ്മൾ ഉണ്ടാവുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ ഇത് സംബന്ധമായി പറയാനുണ്ട്, അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.